നമസ്കാരം. റഷ്യ നാറ്റോ സഖ്യത്തിനെതിരെ ഒരു ആക്രമണത്തിന് തുനിഞ്ഞാൽ ആദ്യം ചാമ്പലാകാൻ പോകുന്ന രാജ്യം ബ്രിട്ടൻ ആയിരിക്കും. അമേരിക്കയുടെയും ബ്രിട്ടന്റെയും രഹസ്യാന്വേഷണ വിഭാഗങ്ങൾ ഇതു സംബന്ധമായ റിപ്പോർട്ട് കൈമാറി കഴിഞ്ഞതായിട്ടാണ് പുറത്തുവരുന്ന വിവരം. മാത്രമല്ല, ഇറാൻ അനുകൂല ഗ്രൂപ്പായ ഹൂതികൾക്ക് കൂടുതൽ ആധുനിക ആയുധങ്ങൾ നൽകി ബ്രിട്ടനും അമേരിക്കയും ഫ്രാൻസും ഉൾപ്പെടെയുള്ള പ്രധാന നാറ്റോ രാജ്യങ്ങളുടെയും യൂറോപ്യൻ രാജ്യങ്ങളുടെയും കപ്പലുകൾ ആക്രമിക്കാനും റഷ്യ ഇടപെടൽ നടത്തുന്നതായിട്ടാണ് അമേരിക്കൻ ചേരി ആരോപിക്കുന്നത്. ഇതിൽ തന്നെ ബ്രിട്ടീഷ് കപ്പലുകൾ പ്രധാന ടാർഗറ്റായി മാറുമെന്നാണ് നാറ്റോ സംശയിക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് അധികാരമേൽക്കുന്നതോടെ അമേരിക്കയുടെ യുക്രൈൻ സഹായത്തിന് വിരാമമിടുമെന്നാണ് റഷ്യ കരുതുന്നത്. അമേരിക്കയ്ക്കൊപ്പം നിന്ന് ഏത് നാറ്റോ രാജ്യം റഷ്യക്ക് നേരെ പ്രവർത്തിച്ചാലും ആ രാജ്യത്തെ ടാർഗറ്റ് ചെയ്ത് ആക്രമിക്കുമെന്ന സന്ദേശം ലോകത്തിന് നൽകാൻ റഷ്യ ആഗ്രഹിക്കുന്നുണ്ട്. തങ്ങളുടെ രാജ്യത്തേക്ക് ദീർഘദൂര മിസൈൽ അയക്കാൻ യുക്രൈന് ബ്രിട്ടൻ അനുമതി നൽകിയതും തുടർന്ന് യുക്രൈൻ അത് പ്രയോഗിച്ചതുമാണ് ബ്രിട്ടനെ ശത്രുവായി പ്രഖ്യാപിക്കാൻ റഷ്യയെ പ്രേരിപ്പിച്ചിരുന്നത്. ഈ സംഭവത്തിന് തൊട്ടു പിന്നാലെ അത്യന്തം അപകടകാരിയായ oreshnik missile യുക്രൈനിലേക്ക് തൊടുത്തുവിട്ട റഷ്യ ഈ മിസൈലിന്റെ പരിധിയിൽ ബ്രിട്ടനെയും കൊണ്ടുവന്നിരിക്കുകയാണ്. ആണവ പോർമുന വഹിക്കാൻ പറ്റുന്നതും ലോകത്ത് ഒരു ശക്തിക്കും തടുക്കാൻ കഴിയാത്തതുമായ ഈ മിസൈലിന്റെ ആദ്യ പരീക്ഷണത്തിന് ശേഷം ബ്രിട്ടനിലെ RAF Lakenheath ഉൾപ്പെടെയുള്ള 3 പ്രധാന ബ്രിട്ടീഷ് സൈനിക താവളങ്ങളിൽ അജ്ഞാതമായ ഒന്നിലധികം ഡ്രോണുകൾ നിരീക്ഷണ പറക്കലുകൾ നടത്തിയിട്ടുണ്ട്. ഇതാകട്ടെ ആക്രമിക്കുന്നതിന് മുൻപായി റഷ്യ നടത്തിയ നിരീക്ഷണമായാണ് അമേരിക്കയും ബ്രിട്ടനും സംശയിക്കുന്നത്. അമേരിക്കൻ വ്യോമസേനയാണ് അജ്ഞാത ഡ്രോണുകൾ സംബന്ധമായ സ്ഥിരീകരണം നൽകിയിരിക്കുന്നത്. ശീതയുദ്ധകാലത്ത് അമേരിക്കൻ ആണവായുധങ്ങൾക്ക് ആതിഥേയത്വം വഹിച്ച നിർണായക താവളമായാണ് RAF Lakenheath അറിയപ്പെടുന്നത്. ഇപ്പോഴും ആണവായുധം അവിടെ ശേഖരിക്കപ്പെട്ടിട്ടുള്ളതിനാൽ റഷ്യ ഇവിടെ ആക്രമണം നടത്തിയാൽ ഈ താവളം മാത്രമല്ല, ബ്രിട്ടൻ തന്നെയാണ് ഭൂപടത്തിൽ ഇല്ലാതെയായി മാറുക. ബ്രിട്ടനെതിരായി പോർമുന തിരിക്കുന്നതിന്റെ ഭാഗമായി ലോകത്തിന് മുന്നിൽ ബ്രിട്ടന്റെ ഇടപെടൽ ചൂണ്ടിക്കാട്ടുന്ന കൂടുതൽ ദൃശ്യങ്ങളും റഷ്യ ഇപ്പോൾ പുറത്തുവിട്ടു തുടങ്ങിയിട്ടുണ്ട്. 2023 വരെ ബ്രിട്ടീഷ് ആർമിയിൽ സിഗ്നൽ മാനായി സേവനമനുഷ്ഠിച്ച ജെയിംസ് സ്കോട്ട് റൈസ് ആൻഡേഴ്സൺ എന്ന യുവാവിനെ പിടികൂടിയ ദൃശ്യങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത് ഇതിന്റെ ഭാഗമാണ്. റഷ്യയിലെ കുർസ്ക് മേഖലയിൽ നിന്നുമാണ് ഇയാളെ പിടികൂടിയത്. വിദേശ റിക്രൂട്ട്മെന്റുകൾ അടങ്ങുന്ന യുക്രൈനിയൻ സൈന്യത്തിനൊപ്പം ചേർന്ന് പോരാടുന്നതിനിടെയാണ് ബ്രിട്ടീഷുകാരൻ പിടിക്കപ്പെട്ടിരിക്കുന്നത്. റഷ്യൻ പ്രദേശത്തിന് ഏകദേശം 5 കിലോമീറ്റർ അകലെ പ്ലെഗോവോ ഗ്രാമത്തിനടുത്ത് നിന്നാണ് 22-കാരനായ യുവാവിനെ പിടികൂടിയതെന്നാണ് RIA Novosti, TASS വാർത്താ ഏജൻസികളെ ഉദ്ധരിച്ച് റഷ്യ ടുഡേ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്.
യുവാവിനെ റഷ്യൻ സൈന്യം ചോദ്യം ചെയ്യുന്നതിന്റെ നിരവധി വീഡിയോകളും റഷ്യൻ ടെലഗ്രാം ചാനലുകൾ പുറത്തുവിട്ടിട്ടുണ്ട്. 2019 മുതൽ 2023 വരെ ബ്രിട്ടീഷ് ആർമിയിലെ 1-ാം സിഗ്നൽ ബ്രിഗേഡ്, 22 സിഗ്നൽ റെജിമെന്റ് എന്നിവയിൽ സിഗ്നൽമാനായി താൻ സേവനമനുഷ്ഠിച്ചതായി ആൻഡേഴ്സൺ സമ്മതിച്ചിട്ടുണ്ട്. യുദ്ധത്തിൽ പങ്കെടുക്കുന്നതിനായി ഇയാൾ ലണ്ടനിൽ നിന്ന് പോളണ്ടിലെ ക്രോക്കോവിലേക്ക് പോവുകയും യുക്രൈൻ അതിർത്തിയിലുള്ള മെഡിക്കയിലേക്ക് എത്തുകയുമാണ് ഉണ്ടായത്. തന്റെ താൽപര്യത്തിന് വിരുദ്ധമായി നിർബന്ധിതമായാണ് തന്നെ റഷ്യൻ മണ്ണിൽ യുദ്ധത്തിനായി അയച്ചതെന്നാണ് ആൻഡേഴ്സൺ പറയുന്നത്. അതേസമയം തങ്ങളുടെ മുൻ സൈനികനെ പിടികൂടിയതിനെ കുറിച്ച് പ്രതികരിക്കാൻ ബ്രിട്ടന്റെ പ്രതിരോധ മന്ത്രാലയം വിസമ്മതിച്ചിരിക്കുകയാണ്. തടങ്കലിൽ കഴിയുന്ന യുവാവിന്റെ കുടുംബത്തെ പിന്തുണയ്ക്കുകയാണെന്ന് മാത്രമാണ് ബ്രിട്ടീഷ് വിദേശകാര്യ മന്ത്രാലയം പറഞ്ഞിരിക്കുന്നത്. ഇക്കാര്യം ബ്രിട്ടീഷ് മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ മാസം ആദ്യം യുക്രൈനുമായുള്ള പോരാട്ടത്തിനിടെ കോൺവാളിലെ ഗണ്ണിസ്ലേക്കിൽ നിന്നുള്ള ഒരു യുവാവിനെയും അജ്ഞാത സ്ഥലത്ത് കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയതായി വാർത്തകളുണ്ടായിരുന്നു. റഷ്യൻ മുന്നേറ്റത്തെ പ്രതിരോധിക്കാൻ യുക്രൈൻ അവരുടെ ഏറ്റവും മികച്ച സായുധ സംഘത്തെയാണ് വടക്കൻ അതിർത്തിയിൽ വിന്യസിച്ചിരിക്കുന്നത്. ഇതിൽ ബ്രിട്ടനിലേത് ഉൾപ്പെടെയുള്ള നിരവധി ചാവേറുകളും ആധുനിക ആയുധങ്ങളും ഉണ്ടെന്നാണ് റഷ്യ വിലയിരുത്തുന്നത്. ഇതൊക്കെ ഉണ്ടായിട്ടും റഷ്യയുടെ മുന്നേറ്റത്തിന് മുന്നിൽ യുക്രൈന് ഡോൺബാസ് മേഖല കൈവിട്ടു പോവുക മാത്രമല്ല, അവിടെ മാത്രം 34,500-ലധികം സൈനികരെ നഷ്ടപ്പെടുകയും ചെയ്തിട്ടുണ്ട്. കുർസ്കിൽ നൂറുകണക്കിന് യുക്രൈൻ സൈനിക ടാങ്കുകളാണ് തകർക്കപ്പെട്ടിരിക്കുന്നത്. ഇതിൽ ബ്രിട്ടന്റെയും മറ്റ് നാറ്റോ രാജ്യങ്ങളുടെയും ടാങ്കുകളും ഉൾപ്പെടും. റഷ്യയുമായുള്ള യുദ്ധത്തിൽ നഷ്ടപ്പെട്ട തങ്ങളുടെ സൈനികരുടെ കുറവ് നികത്താൻ യുക്രൈൻ നിലവിൽ വല്ലാതെ പാടുപെടുന്നുണ്ട്. ഇതിനു പുറമെയാണ് സന്നദ്ധ പോരാളികൾ എന്ന രൂപത്തിൽ ബ്രിട്ടനും അമേരിക്കയും ഉൾപ്പെടെ അയച്ച കൂലിപ്പടയാളികളുടെ ഒഴുക്കിലും കാര്യമായ കുറവുണ്ടായിരിക്കുന്നത്. ഈ പാശ്ചാത്യ പ്രോക്സി യുദ്ധത്തിൽ യുക്രൈൻ ജനതയെ പീരങ്കികളുടെ കാലിത്തീറ്റയായി വ്ളാഡിമിർ സെലൻസ്കി ഉപയോഗിക്കുകയാണെന്നാണ് റഷ്യ തുറന്നടിക്കുന്നത്. തന്റെ വ്യക്തിപരമായ അധികാരം സംരക്ഷിക്കാൻ ശ്രമിക്കുന്ന സെലൻസ്കി ഈ കൂട്ടക്കൊലപാതകത്തിൽ പങ്കാളിയാണെന്നും റഷ്യ ആരോപിച്ചിട്ടുണ്ട്. യുക്രൈൻ നുഴഞ്ഞുകയറ്റത്തെ സായുധ പോരാട്ടത്തിലെ ഒരു സുപ്രധാന വഴിത്തിരിവായാണ് റഷ്യ വിശേഷിപ്പിക്കുന്നത്. യുക്രൈനിന്റെ എല്ലാ സൈനികരെയും കുർസ്ക് മേഖലയിൽ നിന്നാണ് പുറത്താക്കുന്നത് വരെ ഒരു സമാധാന ചർച്ചയും നടക്കില്ലെന്നും റഷ്യ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതാണ് റഷ്യയുടെ നിലപാടെങ്കിൽ യുക്രൈനെ എത്ര കാലം വേണമെങ്കിലും പിന്തുണയ്ക്കാൻ ബ്രിട്ടൻ പ്രതിജ്ഞാബദ്ധമാണെന്നാണ് ബ്രിട്ടീഷ് പ്രതിരോധ സെക്രട്ടറി ജോൺ ഹീലി പറയുന്നത്. ദീർഘദൂര മിസൈലുകൾ ഉപയോഗിക്കാൻ നൽകിയിരിക്കുന്ന അനുമതിയും ഇതിന്റെ ഭാഗമാണ്. ഈ തെറ്റായ തീരുമാനത്തിന് വലിയ വില നൽകേണ്ടി വരുമെന്ന് റഷ്യ മുന്നറിയിപ്പ് നൽകുമ്പോൾ ബ്രിട്ടൻ ഭയക്കുക തന്നെ വേണം. കാരണം റഷ്യയുടെ ആക്രമണത്തെ പ്രതിരോധിക്കാനുള്ള കരുത്ത് ബ്രിട്ടനല്ല, അമേരിക്കയ്ക്ക് പോലും നിലവിലില്ല. ബ്രിട്ടനിലേതുൾപ്പെടെ 42 നാറ്റോ സൈനിക താവളങ്ങൾ ലക്ഷ്യമാക്കിയാണ് റഷ്യ oreshnik മിസൈലുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. ഈ മിസൈലിനെ തടുക്കാനുള്ള പ്രതിരോധ സംവിധാനം ഇന്ന് ലോകത്തെ ഒരു രാജ്യത്തും ഇല്ലെന്നത് അമേരിക്കൻ ചേരി ഭയക്കേണ്ട കാര്യം തന്നെയാണ്. നന്ദി.